ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഭോപ്പാലത്തെ വർക്കൊക്കെ കഴിഞ്ഞ് ഉജ്ജയിനിലേക്ക് പോവുകയാണ്. ഉജ്ജയിനിൽ രണ്ട് വർക്ക് ചെയ്യാനുണ്ട്. അതിലെ ഒരു വർക്ക് ഇന്ന് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. ഇത് ഭോപ്പാൽ ഇൻഡോർ ഹൈവേ ആണ്. രണ്ട് സൈഡും നല്ല കൃഷികളൊക്കെ ആയിട്ട് നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള ഹൈവേ, നല്ല ഭംഗിയുള്ളൊരു റോഡാണിത്. എട്ട് വരി പാതയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിലെ അയൽവാസികൾക്കൊക്കെ അടുപ്പ് ചെയ്യണമെങ്കിൽ അവർക്കൊക്കെ എൻ്റെ നമ്പർ കൊടുക്കുക. ഈ സ്കൂളിലാണ് ചെയ്യാനുള്ളത്. സ്കൂളിൽ ഈ കോൺവെൻറ്റിൽ ആണ് നമുക്ക് അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ മലയാളി സിസ്റ്റർമാരാണ് ഉള്ളത്. ഇപ്പോൾ അവർ ഫാദറിൻ്റെ കെയർ ഓഫിൽ വന്ന വർക്കാണ് ഇത്. കണ്ടില്ലേ, പൈപ്പ് ഇരുപത്തിരണ്ട് അടി നീളത്തിൽ ഫോർ എം എമ്മിൻ്റെ ഇരുമ്പിൻ്റെ പൈപ്പാണ്. ആ പൈപ്പ് കട്ട് ചെയ്തിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ. രണ്ടടുപ്പ് ഫിറ്റ് ചെയ്യേണ്ട, അപ്പോൾ രണ്ടിനും കട്ട് ചെയ്ത് വെക്കണം. ഇവിടെയാണ് അടുപ്പ് ചെയ്യാനുള്ളത്. ഇവിടെ പഴയൊരു ആലുവടുപ്പ് ഉണ്ടായിരുന്നു. അത് അവർ ആലു നമ്മളെ നാട്ടിൽ നിന്ന് ആലുവടുപ്പ് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ പണിക്കാരോ ചെയ്താൽ തോന്നുന്നുണ്ട്. ഇരുമ്പിൻ്റെ നാലിഞ്ച് പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ബെൻഡൊക്കെ കൊടുത്തുകൊണ്ട് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സുഹൃത്ത് ബായി സിമെൻറ്റൊക്കെ കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല പവർ കട്ടയാണ് ചെയ്യണത്. നല്ല ഉഷാറായിട്ടുള്ളൊരു പയ്യൻ തന്നെയാണ് ഇവിടെ നമുക്ക് ഹെൽപ്പറായിട്ട് കിട്ടിയിട്ടുള്ളത്. ഞാനിവിടെ മാണ്ടിയിൽ അടുപ്പ് ഉണ്ടാക്കിയൊക്കെ ചെയ്ത്. ഇതുണ്ടല്ലേ, പഴയ ആലുവടുപ്പുണ്ടായിരുന്നു. അത് ഫിറ്റിങ്സിൽ ഇവിടെയുള്ള പണിക്കാരെ പരിചയക്കുറവ് കൊണ്ടുള്ള കുറേ കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരുന്നു അതിന്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് മാണ്ടിയിൽ വെച്ച് നല്ല കാസ്റ്റേൻ്റെ സെറ്റ് ഉണ്ടാക്കിച്ചിട്ട് നല്ല പവർ കട്ടയാണ്. ഈ കട്ടുണ്ടല്ലോ, അടിപൊളി കട്ടയാണ്. ആമറായിട്ട് അടിച്ചെങ്കിൽ പൊട്ടുള്ളൂ, അമ്മാതിരി കട്ട, നല്ല സ്ട്രോങ് കട്ട. അങ്ങനെ റൗണ്ടിൽ കട്ടയൊക്കെ വെച്ച് കട്ട കെട്ടലൊക്കെ കഴിഞ്ഞു. ഇനി ഇപ്പോൾ അടുപ്പ് ഫിറ്റ് ചെയ്യണം. അത് എന്നെ ഉള്ളിൽ ചുറ്റുഭാഗം മെറ്റലൊക്കെ ഇട്ടുകാണ്ട് ഫില്ല് ചെയ്യാണ് ചെയ്യണത്. കട്ട നല്ല സ്ട്രോങ് കട്ടയാണ് കേട്ടോ. പൈപ്പിൻ്റെ മറ്റേ പൈപ്പൊക്കെ എടുത്ത് ഒഴിവാക്കി ഹോൾസൊക്കെ കറക്റ്റാക്കി ചെയ്തു. അങ്ങനെ അടുപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. തേപ്പൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയായിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല തേച്ച് നല്ല ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആ ഒരു ഹോൾസ് ഉണ്ടല്ലേ, അത് എയർ പൈപ്പ് ബ്ലോവർ വെക്കാൻ വേണ്ടിയിട്ട് ഹോൾസ് ഇട്ടാണ് കേട്ടോ. ഈ ഇവിടെ ഒരു ബ്ലോവർ വെച്ച് കൊടുത്താൽ രണ്ടടുപ്പുക്കും അതിൻ്റെ എയർ ചെന്നിട്ട് അടുപ്പ് നല്ല ഉഷാറായിട്ട് കത്തും. അതിന് വേണ്ടിയിട്ട് ഹോൾസ് ഇട്ടതാണിത്. മറ്റേ നേരെ കാണുന്ന ഹോൾസ് അത് പുക പൈപ്പിലേക്ക് പോകാനുള്ള ഹോൾസാണ്. അത് ബ്ലോവറിൻ്റെ ഹോൾസും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഭോപ്പാലിൽ തന്നെ ഇപ്പോൾ ഈ ഒരു വരവിൽ തന്നെ എട്ട് ആറേഴ് വർക്ക് എട്ട് വർക്കോളം ചെയ്തു. എല്ലാ ഒരുപാട് വർക്കുകൾ ചെയ്തു ഈ ഭാഗങ്ങളിൽ.
അപ്പോൾ നല്ല ഫിനിഷ് ചെയ്ത് ഇവിടെ നമ്മളെ നാട്ടിലത്തെ ടൈലൊട്ടിക്കൊന്നുമില്ല കേട്ടോ. തേച്ച് ഗ്രൗട്ട് അടിച്ച് നല്ല വൃത്തിയാക്കി ഫിനിഷ് ചെയ്യുക ചെയ്യുക. പൈപ്പൊക്കെ ആ ഇരുപത്തിരണ്ടടി ഹൈറ്റുള്ള പൈപ്പിനെ അത് രണ്ട് പീസാക്കിയാണ്ട് വെച്ച് അതൊക്കെ ചെയ്തു. എട്ടിഞ്ച് വണ്ണമുള്ള പൈപ്പാണ് ഇവിടെ കൊടുക്കൽ. ഇവിടെ ആറിഞ്ച് കിട്ടൂല. അപ്പോൾ എട്ടിഞ്ച് വണ്ണമുള്ള പൈപ്പ് പന്ത്രണ്ടടി ഹൈറ്റിലത് കൊടുക്കലാണ്. ഒരൊറ്റ ബോക്സ് തന്നെ വറുത്തിട്ട് അതിൽ രണ്ട് പൈപ്പുകൾ കൊടുക്കുക ചെയ്യുന്നത്. ഇത് ഞാൻ ഇവിടെ തന്നെ വേറെ ഭോപ്പാലിൽ ചെയ്ത വേറെ വർക്കുകളാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ചെയ്ത വർക്കുകളാണ് ഇതൊക്കെ. ഇങ്ങനെ ആറേഴ് വർക്ക് ഇവിടെ ചെയ്ത് ഭോപ്പാലിലും ഇൻഡോർ ഉജ്ജയിനിലൊക്കെ ആയിട്ട് ചെയ്ത വർക്കുകളാണ് ഇതൊക്കെ. ഇതാണ് ഫസ്റ്റ് ചെയ്തത്. അങ്ങനെ അവിടുത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം കേരളത്തിൽ എവിടെയാണെങ്കിലും ഇതുപോലുള്ള പട്ടാമ്പിടുപ്പോ ഏതടുപ്പ് വേണമെങ്കിലും ചെയ്യലുണ്ട്. ഇങ്ങനെ സിംഗിൾ അടുപ്പുണ്ട്, ഇപ്പോൾ പട്ടാമ്പി അടുപ്പ്, ഇങ്ങനെ രണ്ടടുപ്പും ചൂട്ടടുപ്പായിട്ടുള്ളതും ഒക്കെ ഉണ്ട്. ഞാൻ കേരളത്തിലെ എല്ലായിടത്തും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ മിക്ക സ്റ്റേറ്റുകളിലും ഞാൻ പോയി ചെയ്തിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ നിങ്ങളെ കുടുംബങ്ങൾക്കോ അയൽവാസികൾക്കോ ആർക്ക് അടുപ്പ് ഫിറ്റ് ചെയ്യാണ്ടെങ്കിലും നിങ്ങൾ ഏത് മോഡൽ അടുപ്പാണെങ്കിലും എനിക്ക് എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ വന്ന് ചെയ്യുന്നതാണ്. എൻ്റെ വാട്സപ്പിലേക്ക് ഒരു ഹായ് വിട്ടാൽ മതി. അപ്പോൾ അതിൽ ഞാൻ അതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ ഞാൻ വിട്ട് തരും. എന്നിട്ട് നിങ്ങൾക്ക് ഏതാ പറ്റിയെന്ന് വെച്ചാൽ ആ അടുപ്പ് നമുക്ക് വന്ന് ചെയ്യാം. അപ്പോൾ നിങ്ങളെയൊക്കെ മികച്ച സഹകരണം കൊണ്ടാണ് നമുക്കിങ്ങനെ പല ഭാഗങ്ങളിലും വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടുന്നതും പിന്നെ എല്ലായിടത്തും എത്താനൊക്കെ കഴിയുന്നത്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.